Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് തിരുവോണത്തോണിയെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ തിരുവോണ ദിവസം ഭഗവാനുള്ള സദ്യയ്ക്ക് സദ്യവട്ടങ്ങളും വിഭവങ്ങളുമായി കാട്ടൂർ മങ്ങാട്ട് ഇല്ലത്ത് നിന്നും തിരിക്കുന്ന തോണിയാണ് തിരുവോണത്തോണി. ഇതിൻ്റെ ഐതിഹ്യത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ആറന്മുളയ്ക്കടുത്തുള്ള കാട്ടൂർ മങ്ങാട്ട് ഇല്ലത്തെ ഭട്ടതിരിപ്പാടിന് സന്താനങ്ങളുണ്ടായിരുന്നില്ല. ഒടുവിൽ ഒരു കുട്ടി ജനിച്ചപ്പോൾ അത് ആറന്മുള ഭഗവാന്റെ കൃപയാണെന്ന് ഭട്ടതിരിപ്പാട് കരുതി. ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ വർഷവും തിരുവോണസദ്യ ഉണ്ണും മുമ്പ് അദ്ദേഹം ഒരു ബ്രഹ്മചാരിക്ക് ഭക്ഷണം നൽകുമായിരുന്നു. ഒരിക്കൽ ഈ പതിവ് തെറ്റി. ബ്രഹ്മചാരി എത്താതെ താൻ ഓണസദ്യ കഴിക്കില്ലെന്ന് ഭട്ടതിരിപ്പാട് ശാഠ്യം പിടിച്ചു. അപ്പോൾ ഒരു ബാലനെത്തി ഊണ് കഴിച്ചു. ഭട്ടതിരിയുടെ ഭക്തിയിൽ സന്തുഷ്ടനായ ശ്രീകൃഷ്ണ ഭഗവാൻ തിരുവോണത്തിൻ്റെ സദ്യ ഇനി ആറന്മുള ക്ഷേത്രത്തിൽ വന്ന് നൽകിയാൽ മതിയെന്ന് ദർശനം നൽകി. അടുത്ത വർഷം മുതൽ തിരുവോണത്തിനുള്ള സദ്യവട്ടവുമായി ഭട്ടതിരിപ്പാട് മങ്ങാട്ട് ഇല്ലത്തിൽ നിന്നും തോണിയിൽ ആറന്മുളയിലേക്ക് പുറപ്പെടും. ഈ തോണിയാണ് തിരുവോണത്തോണി എന്ന പേരിൽ പ്രസിദ്ധമായത്. ഒരിക്കൽ തിരുവോണത്തോണിയിൽ ആറന്മുളയിലേക്ക് യാത്ര തിരിച്ച ഭട്ടതിരിപ്പാടിനെ വഴിയിൽ വെച്ച് കൊള്ളക്കാർ ആക്രമിച്ചു. വിവരമറിഞ്ഞ കരക്കാർ വള്ളങ്ങളിലെത്തി ഭട്ടതിരിപ്പാടിനും തിരുവോണത്തോണിക്കും സംരക്ഷണം നൽകി. അടുത്ത വർഷങ്ങളിൽ തിരുവോണത്തോണിക്ക് അകമ്പടി സേവിക്കാൻ ഉയർന്ന അമരവും അണിയവുമായി പണി കഴിപ്പിച്ച പോർവള്ളങ്ങളായ ചുണ്ടൻ വള്ളങ്ങൾ എത്തി. അവയാണ് ആറന്മുള പള്ളിയോടങ്ങൾ. അതിനിടെ മങ്ങാട്ടില്ലത്ത് താമസം തുടർന്നു പോകാൻ തടസ്സമുണ്ടായപ്പോൾ ഭട്ടതിരിപ്പാട് കുമാരനല്ലൂർ കാർത്യായനി ക്ഷേത്രത്തിനു സമീപം ഇല്ലം കെട്ടി താമസമായി. അന്നു മുതൽ കുമാരനല്ലൂർ മനയിൽ നിന്നുമാണ് തിരുവോണത്തോണി പുറപ്പെട്ടിരുന്നത്. ചിങ്ങമാസത്തിലെ മൂലം നാളിൽ കുമാരനല്ലൂരിലെ ഇല്ലത്തു നിന്നും മൂത്ത ഭട്ടതിരിപ്പാട് ചുരുളൻ വള്ളത്തിൽ യാത്ര പുറപ്പെടും. ഈ യാത്ര ആറന്മുള കാട്ടൂരിലെത്തുന്നതോടെ കരക്കാർ ആഘോഷപൂർവ്വം സ്വീകരിക്കുന്നു. പിന്നീട് അലങ്കരിച്ച വലിയ തിരുവോണത്തോണിയിലേക്ക് മാറ്റുകയും കുമാരനല്ലൂരിൽ നിന്നും വന്ന വള്ളം അകമ്പടി സേവിക്കുകയും ചെയ്യും.
കിടങ്ങറ, തിരുവല്ല, ആറാട്ടുപുഴ, കോഴഞ്ചേരി, കാട്ടൂർ എന്നിങ്ങനെ സഞ്ചരിച്ച് തിരുവോണത്തിന് പുലർച്ചെ ആറന്മുള ക്ഷേത്രക്കടവിലെത്തും. തുടർന്ന് ദേവന്റെ പള്ളിയുണർത്തലിനു ശേഷം ഓണസദ്യയ്ക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കുകയായി. മങ്ങാട്ട് ഭട്ടതിരിപ്പാടും നാനാദേശക്കാരും തിരുവോണത്തോണിയിൽ നൽകിയ വിഭവങ്ങൾ കൂട്ടിച്ചേർത്താണ് ഓണസദ്യ. അന്ന് അത്താഴപൂജ കഴിഞ്ഞ് ക്ഷേത്ര പൂജാരിയിൽ നിന്നും പണക്കിഴി ഏറ്റുവാങ്ങുന്നതോടെ ഈ യാത്രാ ചടങ്ങുകൾക്ക് സമാപനമാകും. സദ്യവട്ടങ്ങൾക്കുള്ള ചിലവ് കഴിച്ച് ബാക്കി വരുന്ന സംഖ്യയാണ് പണക്കിഴിയായി നൽകുന്നത്. ആ പണക്കിഴി ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ച് മങ്ങാട്ട് ഭട്ടതിരിപ്പാട് മടങ്ങും. മടക്കയാത്ര തിരുവോണത്തോണിയിലല്ല.